എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് ഒരു പിന്നെ എന്താ പറയുക, ഒരു അടിപൊളി ബീഫ് കറിയാണ് കേട്ടോ. ഒരു കുറുകിയ ചാറോട് കൂടി ഒരു പെരളെന്നൊക്കെ പറയാം, അങ്ങനത്തെ ഒരു ബീഫ് കറിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി ബീഫ് കറീൻ്റെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ചെറിയ സവോള, പിന്നെ ഒരു നാലഞ്ച് പിന്നെ ചെറിയുള്ളി, അഞ്ചാറ് പച്ചമുളക്, പിന്നെ ഒരു കുടം വെളുത്തുള്ളി, രണ്ട് തക്കാളി കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ. എന്താണെന്ന് വെച്ചാൽ ഈ ചെറിയുള്ളിയൊക്കെ നമുക്കിപ്പോൾ കിട്ടുന്ന വലിയുള്ളിയാണെങ്കിൽ വളരെ ചെറുതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തോല് കളഞ്ഞെടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഒരു എന്താ പറയുക, ഒരു കളറിന് വ്യത്യാസമുണ്ട് കേട്ടോ. നല്ല വയലറ്റ് കളറായിട്ടുള്ള പോലെ ഒരു ഇതാണ് കിട്ടുന്നത്. അപ്പോൾ നല്ല ബീഫ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബീഫൊക്കെ പിന്നെ മേടിക്കുന്നവർ ഇത് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പിന്നെ ഇത് നമ്മൾ ചെയ്യുന്നത് അടുപ്പിൽ വെച്ചിട്ടാണ്. വിറകടുപ്പിൽ വേവിച്ച് കുക്കറിൽ നമ്മൾ വേവിച്ചെടുക്കുന്നു. പിന്നെ അതിന് ശേഷമുള്ള പ്രോസസ്സെല്ലാം ചെയ്യുന്നത് അടുപ്പിൽ വെച്ചിട്ടാണ്. പിന്നെ ഈ അടുപ്പിൽ ഇങ്ങനെ തീയിൽ, കുറഞ്ഞ തീയിൽ കിടന്നിങ്ങനെ വെന്ത് കുറുകി ചാറൊക്കെ പറ്റി വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എല്ലാം നമ്മൾ എടുത്തിട്ടുള്ള പച്ചക്കറികൾ പച്ചക്കറികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തക്കാളി, അതുപോലെ തന്നെ മുളക്, ഉള്ളി എല്ലാം ഒന്ന് തോലൊക്കെ ഒന്ന് പൊളിച്ച് അതുപോലെ തന്നെ കഴുകി വൃത്തിയാക്കി ഒന്ന് എടുക്കുവാണ് കേട്ടോ. തക്കാളിൻ്റെ ഞെട്ടൊക്കെ ഒന്ന് കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുക്കുക. അതുപോലെ തന്നെ മുളക്, സവോള തോലൊക്കെ കളഞ്ഞെടുക്കുക, നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. പിന്നെ ഒരു പീസ് ഇഞ്ചി, ഇഞ്ചിയൊക്കെ തോലൊക്കെ ചെത്തി ഇങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മൾ ആദ്യം ഒന്ന് ഒരുക്കി ഇതൊക്കെ അരിഞ്ഞൊക്കെ ഒന്ന് വെക്കുവാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ കറി വെച്ചെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം തോലൊക്കെ ചെത്തി കൊണ്ടുവന്ന് നന്നായിട്ടൊന്ന് രണ്ട് മൂന്ന് വട്ടം നല്ലോണം ഒന്ന് വാഷ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു കറി എന്ന് പറഞ്ഞാൽ വളരെ ടേസ്റ്റാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ അടുപ്പിൽ വിറകടുപ്പിലിരുന്ന് വെന്ത് കുറുകി വരുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് പിന്നെ ഇത് അപ്പത്തിൻ്റെ കൂടെ, അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ, പൊറോട്ടേൻ്റെ കൂടെ, ബീഫ് പിന്നെ നൂൽപുട്ടിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ വളരെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ ഒന്ന് തയ്യാറാക്കാമെന്ന് നോക്കാം കേട്ടോ. പിന്നെ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ പറയുക, ഈ ഒരു വിറകടുപ്പിലിരുന്ന് സമയമെടുത്ത് വെന്ത് ആ ഒരു പ്രോസസ്സ് റെഡിയാവുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനൊക്കെ. അപ്പോൾ നമ്മളെടുത്തിരിക്കുന്ന എല്ലാ സാധനങ്ങളും നന്നായിട്ട് ഇതുപോലെ ഒരു നാലഞ്ച് വട്ടം നമ്മളെല്ലാം പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പച്ചക്കറികൾ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് വേണ്ട അളവിൽ നമുക്ക് എത്രത്തോളമാണോ കറി അതുകൊണ്ട് ആ ഒരു അളവിലേക്കുള്ള പാകത്തിനുള്ള സാധനങ്ങളെല്ലാം എടുക്കുക. ഞാനിപ്പോൾ ഒരു കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ആറ് ഏഴ് പച്ചമുളക്, രണ്ട് തക്കാളി, ഒരു മൂന്ന് സവോള, പിന്നെ ഒരു പീസ് ഇഞ്ചി, അങ്ങനെ അങ്ങനെ ഉള്ളൊരളവിലാണ് സാധനങ്ങൾ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്കൊരു സ്പെഷ്യലായിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തേങ്ങയാണ്. ഒരു തേങ്ങ എടുക്കുന്നുണ്ട്.
അത് നന്നായിട്ട് ഒരു അല്പം ഒരു രണ്ട് ഒന്നര ഇഞ്ച് നീളത്തിൽ നന്ന നീളത്തിൽ നീളത്തിൽ നന്നായിട്ട് ഇതുപോലെ ഒന്ന് കനം കുറച്ചൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. അരിഞ്ഞെടുത്തതിന് ശേഷം നന്നായിട്ട് രണ്ട് മൂന്ന് വട്ടം ഒന്ന് വാഷ് ചെയ്തെടുക്കുക. കാരണം അതിൽ ചിരട്ടേൻ്റെ പൊടികളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ കുത്തിയെടുക്കുമ്പോൾ എന്തെങ്കിലും അഴുക്കൊക്കെ ആയിട്ട് തന്നെ അന്ന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. ഇതിൽ കുറച്ച് നമ്മൾ എന്താ പറയുക ബീഫ് വേവിക്കുമ്പോൾ ആ കൂടി ഇട്ട് വേവിക്കും. കുറച്ച് നമ്മൾ എന്താ പറയുക ഇതൊന്ന് പിന്നെ വെളിച്ചെണ്ണയിലൊന്ന് താളിച്ചെടുക്കുമ്പോൾ ആ സമയത്ത് ഇടും കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് വട്ടം ഒന്ന് കഴുകിയെടുക്കുക, കാരണം എന്തെങ്കിലുമൊക്കെ അഴുക്കുണ്ടെങ്കിൽ അത് പൊക്കോട്ടെ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ മൂക്കാത്ത തേങ്ങ കിട്ടുന്നവരാണ്, വീട്ടിലെ തേങ്ങയൊക്കെ ഉള്ളവരാണെങ്കിൽ മൂക്കാത്ത തേങ്ങ എടുക്കുക, അതാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. മൂത്ത തേങ്ങയും പറ്റും കേട്ടോ, മൂത്തതും ടേസ്റ്റിന് കുറവൊന്നുമില്ല. എന്നാലും മൂക്കാത്ത അധികം മൂക്കാത്ത തേങ്ങ അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഒന്നുകൂടി ഒരു ടേസ്റ്റ് കൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇതേ തേങ്ങയെല്ലാം കൊത്തിയെടുത്ത് ഒരു പ്ലേറ്റിലേക്ക് കഴുകി വാരി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഇതുപോലെ ഒന്ന് അടുപ്പിച്ച് വെച്ച് കൊടുത്ത് നമ്മൾ കറി വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മൂന്ന് സവോളയും നന്നായിട്ട് തോലൊക്കെ കളഞ്ഞ് വാഷ് ചെയ്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ തിന്നായിട്ട് തന്നെ കട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തൊന്ന് എടുത്ത് വെക്കുന്നുണ്ട് പ്ലേറ്റിലേക്ക്. അപ്പോൾ സവോള അതുപോലെ തന്നെ തക്കാളി പിന്നെ നമ്മളെപ്പോഴാണോ കറിയിലേക്ക് ചേർത്ത് എടുക്കുന്നത് ആ ഒരു ടൈമിൽ നമ്മളത് പിന്നെ കട്ട് ചെയ്തെടുത്താൽ മതി. കാരണം അതിലുള്ള എന്താ പറയുക നല്ല വാട്ടർ കണ്ടൻറ്റൊക്കെ അല്ലെങ്കിൽ പോകും കേട്ടോ. പിന്നെ നമ്മൾ ചെറിയുള്ളി, പച്ചമുളക്, പിന്നെ നമ്മളെടുത്തിരിക്കുന്ന പച്ചമുളകിൻ്റെ പകുതി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ചെറിയുള്ളി ഒന്ന് അരിഞ്ഞെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കണം കേട്ടോ. പിന്നെ കുറച്ച് പച്ചമുളക് നമ്മൾ കടുക് വറുക്കുമ്പോൾ ഇടാൻ വേണ്ടി നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മളൊന്ന് അടുപ്പിച്ച് വെക്കുക. അതിന് ശേഷം നമ്മൾ അത്യാവശ്യം നല്ല കട്ടിയുള്ള നല്ലൊരു കുക്കർ, നമ്മൾ ഏത് കുക്കറാണോ എടുക്കുന്നത് ആ കുക്കർ എടുക്കുക. അതിലേക്ക് നമ്മളിപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ രണ്ട് ടീസ്പൂൺ അളവിൽ പിന്നെ നമ്മുടെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി ഇത്രയും സാധനങ്ങൾ ചേർത്ത് ഇതിലേക്ക് നമ്മൾ നമ്മളെടുത്തിരിക്കുന്നത് ഒരു തേങ്ങയാണ്. അതിൽ അരമുറി തേങ്ങ അല്ലെങ്കിൽ മുക്കാൽ മുറി തേങ്ങ കൊത്തി അരിഞ്ഞത് നമ്മൾ ബീഫ് വെക്കുന്ന ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാല് തണ്ട് കറിവേപ്പില കേട്ടോ. പിന്നെ ഇതിലേക്ക് കഴുകി നന്നായിട്ട് വെള്ളം വാരാൻ വേണ്ടി വെച്ചിരിക്കുന്ന ബീഫ് നമ്മൾ ഈ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുരുമുളക് പൊടിയൊക്കെ നമ്മൾ അല്ലെങ്കിൽ കുരുമുളക് പൊടിയില്ലാത്തവരാണെങ്കിൽ കുരുമുളക് ചതച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ കുരുമുളകിൻ്റെ അളവൊക്കെ നമുക്ക് പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ചും കൂടി തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പിന്നെ ഒരു മുറി ഒരു തേങ്ങയിലേക്ക് നമ്മൾ കൊത്തി അരിഞ്ഞതിൽ നമ്മൾ മുക്കാൽ മുറി തേങ്ങയോളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ബീഫൊന്ന് വിസിലടിച്ച് വരട്ടെ. പിന്നെ ഈ ബീഫ് വിസിലടിച്ച് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്കുള്ള വറവൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒരു മൂന്ന് ടീസ്പൂണോളം വെളിച്ചെണ്ണ, ഇതുവരെ നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടില്ല, ചേർക്കാതെയാണ് ബീഫ് വേവിച്ചെടുത്തത്. നമ്മൾ മൂന്ന് ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് അതിലേക്ക് കടുകും ഉലുവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ അളവ് കടുക്, ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചതച്ചതാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ചെറിയ തീയിലിരുന്നിട്ട്, അറിയാലോ പിന്നെ വിറകടുപ്പാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നായി കിട്ടുകയും ചെയ്യും കേട്ടോ. പക്ഷേ നമ്മൾ കുക്കറിലൊക്കെ വളരെ ഫാസ്റ്റായിട്ട് പിന്നെ ഈ ഒരു കരണ്ടടുപ്പിൽ അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പിലൊക്കെ കുക്ക് ചെയ്യുന്നതിനെക്കാട്ടിയും വളരെ ടേസ്റ്റാണ്. അത് രണ്ടും തമ്മിൽ നമ്മൾ എപ്പോഴും ചെയ്ത് നോക്കിയാലാണ് അതിൻ്റെ ഡിഫറൻസ് അറിയുള്ളൂ. നമുക്ക് രുചിക്ക് ഭയങ്കര അധികം വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ ഇതേ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും നമ്മൾ ആ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ മൂന്ന് സവോള കുത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ പൊടിയായിട്ട്, അതും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഈ സവോളയും കൂടി കിടന്നിട്ട് ഇതിൽ നന്നായിട്ടൊന്ന് ഒരു ഗോൾഡൻ ഷെയ്ഡ് വരട്ടെ കേട്ടോ. അപ്പോൾ ഈ സവോളയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് അത് പെട്ടെന്ന് വഴണ്ട് വരാനോ അതുപോലെ തന്നെ അതിനൊന്നൊരു ഉപ്പ് പിടിക്കാനും വേണ്ടിയിട്ടാണെങ്കിൽ നമ്മളൊരു പൊടിക്ക് ഉപ്പും കൂടി ഒരു കാൽ ടീസ്പൂണും വേണ്ട, അതിൻ്റെ കുറച്ചായിട്ടുള്ള അളവിൽ ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് വഴറ്റുന്നത് കേട്ടോ. ഇത് നന്നായിട്ട് വെളിച്ചെണ്ണ കിടന്നൊന്ന് വഴണ്ട് വരട്ടെ. അപ്പോൾ നമ്മൾ നീളത്തിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഏഴ് പച്ചമുളക് എടുത്തിട്ട് അതിൽ പകുതി നമ്മൾ ചെറുതായി അരിഞ്ഞ് കുക്കറിൽ ബീഫിൻ്റെ കൂടെ ഇട്ട് വേവിച്ചിട്ടുണ്ട്. ബാക്കി പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതാണ് നമ്മൾ ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ തീയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വെക്കുക. തീയൊന്നൊരു മീഡിയം ലെവലിൽ കത്തിച്ചാൽ മതി കേട്ടോ, കരിഞ്ഞു പോവുകയൊന്നും ചെയ്യരുത്. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഇഞ്ചിയും നല്ല അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, ഒന്നും പറയാനില്ല. ആ ഒരു വെളുത്തുള്ളിയും ഇഞ്ചിയും സവോളയും എല്ലാം കൂടി പച്ചമുളകൊക്കെ കിടന്ന് മൂത്ത് വരുന്ന നല്ലൊരു ഗോൾഡൻ ഷെയ്ഡ് നല്ലൊരു ഗോൾഡൻ ഷെയ്ഡായി വന്നതിലേക്ക് നമ്മൾ കൊത്തി അരിഞ്ഞ് പകുതി മുക്കാൽ ഭാഗവും നമ്മൾ തേങ്ങാക്കൊത്ത് നമ്മളുടെ ബീഫിലിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ബാക്കി ഒരു കാൽ ഭാഗം മാറ്റി വെച്ചിരുന്നത് നമ്മൾ ഈ ഒരു ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ നമ്മളത് ഇളക്കി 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 നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. കുറച്ച് സവോള മാറ്റി വെച്ചിരുന്ന ആ സവോളയും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തന്നെ മൂപ്പിച്ചെടുക്കണം നല്ലോണം. എന്താ പറയുക, ഇതിൻ്റെയൊക്കെ പച്ചമണമൊക്കെ മാറി നല്ലോണം ആ ഒരു സവോളയിലുള്ള വാട്ടർ കണ്ടൻറ്റൊക്കെ പോയി നല്ലോണം ഒന്ന് ഡ്രൈ ആയിട്ട് വരട്ടെ. അതുവരെ നിങ്ങൾ കണ്ടില്ലേ ഈ ഒരു തീയിൽ കിടന്നിട്ട് എന്താ പറയുക പാകമായിട്ടിത് മൂത്ത് നല്ല മണം എന്ന് വെച്ചാൽ നല്ല അടിപൊളിയായിട്ടുള്ള മണമാണ് കേട്ടോ. അതാണ് നമ്മൾ ഈ ഒരു വിറകടുപ്പിൽ വെക്കുന്നതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ വെളിച്ചെണ്ണയിൽ അറിയാലോ, വെളിച്ചെണ്ണയിലും കൂടി ആകുമ്പോൾ നല്ല അടിപൊളിയാണ്. നമ്മളെപ്പോഴെങ്കിലുമൊക്കെ വല്ലപ്പോഴും മാത്രമാണ് നമ്മൾ ബീഫൊക്കെ അങ്ങനെ മേടിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും അങ്ങനെ കഴിക്കുന്ന അത്ര നല്ലതല്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഇതേ നന്നായിട്ട് വഴണ്ട് വരുമ്പോഴത്തേക്കും നമ്മളതിലേക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റായി വന്നു കഴിഞ്ഞ ശേഷം മാത്രമാണ് തക്കാളി ഇട്ട് കൊടുത്തിട്ടുള്ളത്. കാരണം തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, തക്കാളിയിലെ ഒരു വാട്ടർ കണ്ടൻറ്റും കൂടി നമ്മുടെ ഇതിലേക്ക് ചേർന്ന് കഴിയുമ്പോഴത്തേക്കും പിന്നെ നമുക്കത് മുരിയാതെ വരും. അതുകൊണ്ടാണ് ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ഇട്ട് നന്നായിട്ട് മുരിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ തക്കാളി ഇട്ട് തക്കാളി ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി തക്കാളി ഇതിൽ കിടന്ന് നന്നായിട്ട് മുരിയട്ടെ. അത്യാവശ്യം തീയൊക്കെ കത്തുന്നുണ്ട്, തീയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇത് അടുപ്പത്ത് വെച്ചിരുന്ന് വേറെ എങ്ങും പോവുകയൊന്നും ചെയ്യരുത്. കാരണം ഇത് പെട്ടെന്ന് അങ്ങ് അടുക്കി പിടിച്ച് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി എൻ്റയറായിട്ട് അതിൻ്റെ ടേസ്റ്റേ പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം എന്താ പറയുക, സമയമെടുത്ത് ചെയ്യേണ്ട പ്രോസസ്സാണ്. അപ്പോൾ തക്കാളിയും കൂടി ഇട്ട് തക്കാളി നന്നായി വഴറ്റി തക്കാളി ആ ഒരു എന്താ പറയുക, ആദ്യം നമ്മളിട്ട സവോളയും ഇഞ്ചിയും തേങ്ങാക്കൊത്തൊക്കെ ആയിട്ട് നന്നായിട്ട് ചേർന്ന് വന്നിട്ടുണ്ട് നമ്മൾ തക്കാളി. ഈ തക്കാളീൻ്റെ പച്ചമണമൊക്കെ പോയി ഇതിൽ എണ്ണ നന്നായിട്ട് ഒന്ന് ക്ലിയർ, എണ്ണയൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ടൊന്ന് തെളിഞ്ഞ് വരട്ടെ കേട്ടോ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് എണ്ണയൊക്കെ തെളിഞ്ഞു. അപ്പോഴത്തേക്ക് നോക്കിയാൽ നമ്മൾ വിസിലടിപ്പിച്ച നമ്മുടെ കുക്കറിലിട്ട് വിസിലടിപ്പിച്ചിട്ടുള്ള ബീഫ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെടുക്കാൻ വേണ്ടി വിട്ടുപോയതാണ്. അപ്പോൾ അതേ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഈ കുക്കറിൻ്റെ വിസിലിൻ്റെ എണ്ണമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ ആളുകളുടെ പിന്നെ എന്താണ് കുക്കറിൻ്റെ ബ്രാൻഡ് അനുസരിച്ച് അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന ബീഫിൻ്റെ മൂപ്പനുസരിച്ചൊക്കെ ഈ ഒരു വിസിൽ വ്യത്യാസമായിരിക്കും. ഞാനിപ്പോൾ ഇവിടെ എട്ട് വിസിലോളം അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. എട്ട് വിസിലടുപ്പിച്ച ശേഷം കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പം അതിലത്യാവശ്യം നമ്മളൊരു എന്താ പറയുക, ഈ ഒരു കുക്കറിൽ പിന്നെ മസാലയൊക്കെ തേച്ച് ബീഫ് ഇട്ടതിന് ശേഷം ഒരു ഒരു കപ്പ് അളവിലാണ് നമ്മൾ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നാലും ഒരു മുക്കാൽ കപ്പിൽ കൂടുതൽ വെള്ളം വീണ്ടും ഇതിൽ വന്ന് നമ്മൾ കുറച്ചധികം ചേർത്ത് കൊടുത്തതെന്താ വെച്ചാൽ ഇത്ര എട്ട് വിസിലടിക്കുന്നത് കണ്ട ഒരു കപ്പ് എടുത്ത് ആ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് തന്നെ അതിലും കൂടുതൽ വെള്ളം കുറച്ചുകൂടി ഇതിലിപ്പോൾ വന്നിട്ടുണ്ട്. കാരണം ബീഫിൽ നിന്ന് നമ്മൾ കഴുകി കഴുകി വെക്കുന്നതുകൊണ്ട് തന്നെ ഇതിൽ കുറച്ച് വെള്ളം ഇറങ്ങും കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് എന്താണ് കുറച്ച് മല്ലിയിലയും ഒക്കെ വീണ്ടും കുറച്ചുകൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് മൂപ്പിച്ചെടുത്തു. പിന്നെ അതേ ഒരു ടീസ്പൂൺ അളവിൽ വീണ്ടും നമ്മൾ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് ബാലൻസ് ചെയ്ത് പോകുന്നവരെ നന്നായിട്ടത് റോസ്റ്റ് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമാണ് നമ്മൾ സമയമെടുത്തത് ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മൾ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ കുരുമുളക് പൊടി ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുത്തു. ഇനി ഇതിൽ കിടന്ന് ഇതെല്ലാം കൂടി എന്താ പറയുക നന്നായിട്ടൊന്ന് മുരിഞ്ഞ് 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 വരട്ടെ. ചെറിയ തീയിലതുണ്ട്. വീണ്ടും എണ്ണ തെളിഞ്ഞപ്പോൾ നമ്മൾ രണ്ട് ടീസ്പൂൺ അളവിൽ മുളക് പൊടി, അതായത് ഒരു രണ്ടര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, പിന്നെ നമ്മൾ മീറ്റ് മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ മീറ്റ് മസാല, മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം തന്നെ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ് കേട്ടോ.
ഇനി ഈ മസാലപ്പൊടികളെല്ലാം ചേർത്ത് അതും കൂടി ഈ ഒരു ചട്ടിയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മുരിയട്ടെ. നല്ലോണം മുരിഞ്ഞ് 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 കാശ്മീരി മുളക് പൊടിയാണ് പിന്നെ അധികം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എരിവ് കുറവായിരിക്കും, എന്നാൽ അത്യാവശ്യം നല്ല കളറുണ്ട് കേട്ടോ. ഇനി മസാല നന്നായിട്ടൊന്ന് മൂ നന്നായിട്ടൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ ബീഫും കൂടി ചേർത്ത് കൊടുത്തു. അപ്പം നമ്മൾ ഒരു ഗ്ലാസ് അളവ് വെള്ളമാണ് ഒഴിച്ചിട്ടെങ്കിലും കുറച്ചും കൂടി വെള്ളം അതിൽ നിന്ന് ബീഫിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അത്യാവശ്യം നല്ല ചാറ് വേണ്ടവരാണെങ്കിൽ ഈ ഒരു ചാറ് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് തിളച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഓഫാക്കാം. ഇതിലേക്ക് നമ്മളൊന്ന് തിളച്ച് തുടങ്ങുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ചുകൂടി അളവിൽ മല്ലിച്ചപ്പൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പൊക്കെ നിറയെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത്രയും നമുക്ക് ടേസ്റ്റ് അധികമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ തീയിലിരുന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് തിളച്ച് എന്താ പറയുക അടുപ്പത്തിരുന്ന് ആ ചാറൊക്കെ ഒന്ന് കുറുകി ഈ ടേസ്റ്റ് എല്ലാം കൂടി ബീഫിലൊക്കെ ഒന്ന് ചേർന്ന് നന്നായിട്ടൊന്ന് തിളച്ച് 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 നന്നായിട്ടൊന്ന് പറ്റി വരട്ടെ. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. കണ്ടില്ലേ, നോക്കിയേ, നമ്മുടെ ബീഫ് കറിയിൽ നല്ല എണ്ണയൊക്കെ മേളിൽ നല്ല തെളിഞ്ഞ് വരുന്നുണ്ട്. ആ ബീഫിലേക്ക് നമ്മൾ ഇട്ടിരിക്കുന്ന മസാലകളെല്ലാം തന്നെ ഇതിലേക്ക് നല്ല ചേർന്ന് നല്ല അടിപൊളിയായിട്ടുള്ള ബീഫ് കറി റെഡി ആയിട്ട് വരുവാണ്. മണം എന്ന് പറഞ്ഞാൽ അസാധ്യ മണമാണ് കേട്ടോ. കാരണം നമ്മളിതിൽ ചേർത്തിരിക്കുന്ന മീറ്റ് മസാലയാണെങ്കിലും എല്ലാം തന്നെ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഗുണമുണ്ട്. പിന്നെ അത് തന്നെയല്ല, വെളിച്ചെണ്ണയിൽ നമ്മൾ വിറകടുപ്പിൽ വെച്ചിട്ട് സമയമെടുത്ത് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം അതിഗംഭീരമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ വിറകടുപ്പിൻ്റെ സൗകര്യമൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതൊന്ന് ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ, അടിപൊളിയാണ്. ഈ തേങ്ങാക്കൊത്ത് ഇത്രയൊന്നും ആവശ്യമില്ല, ഇഷ്ടമില്ല എങ്കിൽ നമ്മൾ അതിൻ്റെയൊക്കെ അളവ് നിങ്ങൾക്ക് ഇഷ്ടം പോലെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുക്കറിലിട്ട് വേവിച്ചെടുത്തെങ്കിൽ കൂടി ബാക്കിയുള്ള എല്ലാ പ്രോസസ്സും ആ വെള്ളമെല്ലാം പറ്റിച്ചെടുക്കുന്നതെല്ലാം തന്നെ നമ്മൾ അടുപ്പിൽ വിറകടുപ്പിൽ വെച്ചിട്ടാണ്. അത് വളരെ സാവധാനത്തിൽ ചെറിയ തീയിലിരുന്നിട്ടാണ് ചെയ്യുന്നത്. നല്ല പറ്റിച്ചെടുക്കുക. ഇപ്പം നമ്മളിവിടെ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനായതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ചാറ് വേണം. അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയൊരു കുറുകിയ ചാറോട് കൂടിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഒരുപാടങ്ങ് ഡ്രൈ ആക്കി എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മൾ നിറയെ കറിവേപ്പിലയും അതുപോലെ തന്നെ പിന്നെ മല്ലിച്ചപ്പും കുറച്ചും കൂടി ഒന്നിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തീ കുറച്ച് വെച്ചിട്ട് ആ ഒരു എന്താ പറയുക കുറഞ്ഞ തീയിൽ കിടന്ന് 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 അങ്ങനെ പറ്റി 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 ഒന്ന് തുറന്ന് വരട്ടെ. എന്നിട്ട് ശേഷമാണ് നമ്മളിത് ഓഫാക്കിയിട്ടുള്ളത് കേട്ടോ, എടുത്ത് മാറ്റിയിട്ടുള്ളത്. അതുവരെ തീയൊക്കെ ഒന്ന് അത്യാവശ്യം നല്ല കുറുകി വരുമ്പോൾ തന്നെ ആ ഒരു എന്താ പറയുക ഒരുപാട് കത്തുന്ന വിറകങ്ങ് മാറ്റി കൊടുക്കുക. പിന്നെ ആ ഒരു ചെറിയ തീയിലിരുന്നിട്ട് ഇത് പറ്റി പറ്റി തോർന്ന അടിപൊളിയായിട്ടുള്ള ഒരു കുറുകിയ ചാറോട് കൂടിയാണ് നമ്മൾ എടുക്കുന്നത്. ഇപ്പോൾ അത് അത്യാവശ്യം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ, അത്യാവശ്യം ഒന്ന് കുറുകി വരുന്നുണ്ട്. നിങ്ങൾ ഒരിക്കലെങ്കിലും നിങ്ങൾ തയ്യാറാക്കുന്ന റെസിപ്പി തന്നെ ആയിരിക്കാം, ചെറിയ മാറ്റങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങളിതൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ, അസാധ്യ ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ നിങ്ങളിലേക്ക് എന്താ പറയുക ഒരുപാട് വീഡിയോകളായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. Thank you for watching. Thank you.